ഹലോ.
ജനപ്രിയ പരമ്പരയായ ഉപ്പുമുളകിലേക്ക് നടൻ Biju sopanam തിരിച്ചെത്തുന്നുവെന്ന സൂചന. ലൊക്കേഷൻ എന്ന ഹാഷ്ടാഗോടെ ഉപ്പുമുളകും താരങ്ങൾക്കൊപ്പം പങ്കുവച്ച ചിത്രമാണ് നടന്റെ തിരിച്ചുവരവിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴിവെച്ചത്. ഉപ്പുമുളകിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന അൽസാബിത്ത്, ശിവാനി, നന്ദൂട്ടി, കലാദേവി എന്നിവർക്കൊപ്പമുള്ള ചിത്രമാണ് Biju sopanam പങ്കുവച്ചത്. എന്നാൽ പരമ്പരയിലേക്കുള്ള താരത്തിന്റെ തിരിച്ചുവരവിനെക്കുറിച്ചുള്ള ഔദ്യോഗിക അറിയിപ്പുകൾ ഇതുവരെ വന്നിട്ടില്ല എങ്കിലും ആരാധകർ ഇക്കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞു. ഉപ്പുമുളകും താരങ്ങളായ ബിനോജ് കുളത്തൂർ, അമേയ എന്നിവരും മിനി സ്ക്രീൻ താരങ്ങളായ സ്നേഹ ശ്രീകുമാർ, അമൃത നായർ തുടങ്ങിയ താരങ്ങളും പോസ്റ്റിന് താഴെ കമൻറ്റുകൾ പങ്കുവച്ച് സന്തോഷം അറിയിച്ചു. അതേസമയം ഇനി ഞാൻ ഉപ്പുമുളകും കണ്ടു തുടങ്ങുമെന്നാണ് പോസ്റ്റിന് താഴെ വരുന്ന കമൻറ്റുകൾ. പരമ്പരയുടെ മൂന്നാം സീസണാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രധാന കഥാപാത്രങ്ങളായ Biju sopanam, നിഷ സാരംഗ് എന്നിവർ പരമ്പരയിൽ നിന്നും വിട്ടുനിന്നതിനെ തുടർന്ന് അൽസാബിത്ത്, ജൂഹി റുസ്തഗി, ശിവാനി മേനോൻ, ബേബി അമേയ എന്നിവരുടെ കഥാപാത്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ കഥ മുന്നോട്ട് പോകുന്നത്. പഴയ താരങ്ങൾക്കൊപ്പം തന്നെ പുതിയ താരങ്ങളും സീരിയലിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. ലച്ചുവിൻ്റെ ഭർത്താവായ സിദ്ധു സീരിയലിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല താരങ്ങളും, ധർമ്മജൻ ബോൾഗാട്ടി ഇപ്പോൾ വീണ്ടും സീരിയലിലെത്തുന്നു എന്നുള്ള പ്രൊമോകളും ഒക്കെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ധർമ്മജൻ ബോൾഗാട്ടിയാണോ പുതിയ ബാലു എന്ന തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. ഉപ്പുമുളകിലെ നിങ്ങളുടെ ഇഷ്ടതാരം ആരാണെന്നും പുതിയ ബാലുവിനെയാണോ പഴയ ബാലുവിനെയാണോ തിരിച്ച് സീരിയലിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.